Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഈസി ദോശ റോൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണിത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ വേണം ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ദോശ ഉണ്ടാക്കുന്ന പരുവത്തിൽ ആക്കിയെടുക്കാം. ഇതേപോലെ വേണം ബാറ്ററി ഇരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ലൂസ് വേണം, എന്നാലാണ് നമ്മുടെ ദോശ നന്നായിട്ട് കനം കുറച്ചിട്ട് പരത്താൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായി ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി എടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കണം. അടുപ്പത്ത് ഒരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. നമുക്ക് മാക്സിമം കനം കുറച്ചിട്ട് കിട്ടുന്ന രീതിയിലൊന്ന് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. ഇവിടെ നമ്മുടെ ദോശ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചൂടോടെ തന്നെ നമ്മൾ ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അതൊന്ന് നന്നായി ഒന്ന് റോളാക്കി എടുക്കുകയാണ്, ചുറ്റി എടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്ര അങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇത്ര തന്നെ ഉള്ളൂ. നല്ല വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന, പിന്നെ 4 മണിക്കൊക്കെ ചായയുടെ കൂടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്.
പിന്നെ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കുന്ന ഇടയിൽ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ വാശി പിടിച്ചു. അപ്പോൾ അങ്ങനെ അവളുടെ മുഖം കൂടി ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൾക്ക് വിഷമാവില്ലേ. അപ്പോൾ അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 4 മണിക്ക് നല്ല കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ദോശയാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മൈദ അല്ലാതെ ഗോതമ്പ് ഉപയോഗിച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.